ആളുകൾക്ക് മാറ്റം സംഭവിക്കുമോ, അല്ലെങ്കിൽ വ്യക്തികൾ മാറുമോ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മാറുന്നതിനെ തടയുന്ന പ്രധാനപ്പെട്ട ഘടകമെന്താണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പലർക്കും അറിയാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ പലരും സംശയിക്കുന്നത് നിങ്ങൾ ഈ പറയുന്നത് പോലെ ആളുകളൊക്കെ മാറുമോ എന്നതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആളുകൾ മാറ്റത്തെ അല്ല പ്രതിരോധിക്കുന്നത്, അവരെ മാറ്റുവാനുള്ള ശ്രമത്തെയാണ്. അതായത് ഒരാൾക്ക് കൃത്യമായി അയാളുടെ ധാരണയിൽ മാറ്റം വന്ന് മാറണം എന്ന് അയാൾ തീരുമാനിച്ചാൽ ഉറപ്പായിട്ടും അയാൾ മാറും, യാതൊരു സംശയവുമില്ല. പക്ഷെ അയാളെ മാറ്റുവാൻ വേണ്ടി പുറമേ നിന്ന് ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ മറ്റൊരാളുടെ ശ്രമമോ ഇനി അയാൾ തന്നെ ശ്രമിക്കുന്ന ശ്രമമോ, അതിനെയാണ് ആളുകൾ പ്രതിരോധിക്കുന്നത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പൂർണ്ണമായും ബോധ്യം വരികയും അയാളുടെ ധാരണകളിൽ മാറ്റം വരികയും തൻ്റെ ഏറ്റവും തനിക്ക് പ്രയോജനപ്രദമായത് ഇന്നതാണ് എന്ന ധാരണ അയാൾ വരികയും ചെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ആ മനുഷ്യൻ മാറിയിരിക്കും. നേരെ മറിച്ച് അയാളെ മാറ്റുവാനുള്ള ശ്രമം നടത്തുമ്പോൾ ആ ശ്രമത്തെ പ്രതിരോധിക്കുവാൻ ആ വ്യക്തി എപ്പോഴും സന്നദ്ധനായിരിക്കും. കാരണം അയാളുടെ നിലവിലുള്ള ധാരണയിൽ മാറ്റമൊന്നും വരാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുവാനുള്ള ഒരു കാരണം. അതുകൊണ്ട് മനുഷ്യരെ മാറ്റണമെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, അവരുടെ ഉള്ളിൽ പ്രത്യാശയും സന്തോഷവും സമാധാനവും അല്ലെങ്കിൽ പരിപൂർണമായിട്ടുള്ള ഒരു പ്രതീക്ഷയും നൽകുന്ന രൂപത്തിലുള്ള സമീപനം സ്വീകരിക്കുമ്പോൾ ആളുകളിൽ മാറ്റമുണ്ടാകും. അതാണ് ഈ ട്രെയിനിങ് മേഖലകളിലൊക്കെ എന്നെ ഇത്രയും കാലം പിടിച്ചു നിർത്തുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വ്യക്തികളുടെ ഉള്ളിൽ അവരുടെ ആഗ്രഹങ്ങൾക്കും അല്ലെങ്കിൽ അവർക്ക് പ്രത്യാശ നൽകുന്ന രൂപത്തിൽ, പ്രതീക്ഷ നൽകുന്ന രൂപത്തിൽ നമുക്ക് ഇടപെടുവാൻ സാധിക്കുകയാണെങ്കിൽ ഏതൊരു വ്യക്തിയും ഒരു എന്താ പറയുക, നമ്മൾ പറയാറില്ലേ പാറ പോലത്തെ മനസ്സെന്നൊക്കെ പറയാറുണ്ട്, ഏതായാലും ശരി അതിനെല്ലാം ഉരുക്കിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആളുകൾക്ക് പ്രത്യാശ നൽകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് അത് നമ്മൾ പഠിച്ചെടുക്കണം. അതിന് നമ്മൾ ആദ്യം ശരിപ്പെടണം. മഹാത്മാഗാന്ധിയെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. മഹാത്മാഗാന്ധിയോട് ചോദിച്ചു, what you have to say to the world, ലോകത്തോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, ഒരു സന്ദേശം ഒരു വരിയിൽ ഒതുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തു പറയും എന്ന് ചോദിച്ചപ്പോൾ ഗാന്ധിജി പറഞ്ഞത്, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. നമുക്ക് ഈ രൂപത്തിൽ നമുക്ക് തന്നെ മാറിയിട്ട് എൻ്റെ ഈ ലൈഫാണ് എൻ്റെ സന്ദേശം എന്ന് പറയുന്ന രൂപത്തിലോട്ട് ഒരു മനുഷ്യൻ മാറുമ്പോഴാണ് ആ മനുഷ്യന് മറ്റൊരാളെ പരിവർത്തിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് മറ്റൊരാൾ മാറുവാൻ എപ്പോഴും സന്നദ്ധനാണ്, യാതൊരു സംശയവുമില്ല, ആരും മാറുവാൻ സന്നദ്ധനാണ്. പക്ഷേ മാറുവാൻ സന്നദ്ധനാണെങ്കിലും ആ മാറുവാനുള്ള ശ്രമത്തെ അയാൾ ഡിഫെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് അയാളുടെ ഉള്ളിലോട്ട് പ്രത്യാശയും സമാധാനവും സന്തോഷവും നൽകുന്ന രൂപത്തിലുള്ള കാര്യങ്ങളെ സന്നിവേശിപ്പിക്കുവാൻ ഒരു വ്യക്തിക്ക് സാധിച്ചാൽ അയാളുടെ മാറ്റം സുനിശ്ചിതമായിരിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കണം. പഠനത്തെ ഒരിക്കലും നമ്മൾ നിർത്തരുത്, നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾക്കിപ്പോൾ 90 വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കണം. റിട്ടയർമെൻറ്റ് എന്നൊരു സംഭവം ലൈഫിലില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ ഒരിക്കൽ കൂടി ആലോചിക്കുക, ആളുകളെല്ലാം, ഞാനും നിങ്ങളും എല്ലാം മാറാൻ റെഡിയാണ്. നമ്മൾ റെഡിയാവാത്തത് ഈ മാറ്റത്തിനുള്ള ഒരു ശ്രമത്തെയാണ് നമ്മൾ പ്രതിരോധിക്കുന്നതെന്ന് തിരിച്ചറിയുക. പ്രത്യാശ ഉള്ളിൽ കയറിയാൽ ആരും മാറും എന്നത് എൻ്റെ അനുഭവമാണ്. ഇത് തന്നെയായിരിക്കും നിങ്ങളുടെയും അനുഭവം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഹാപ്പി പാർക്ക് പോലുള്ള ഫേംസുകൾ കൂണുപോലെ എത്ര വന്നാലും അതിലൊക്കെ ആളുകൾ നിരന്തരമായിട്ട് അറ്റൻഡ് ചെയ്യുകയും അതേപോലെ തന്നെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുകയും ചെയ്യുന്നത് അവരുടെ ഉള്ളിൽ പ്രത്യാശ കയറുന്നതുകൊണ്ടാണ്. Have a nice day. Thank you.